നാടിനാകെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തിൽ വില്ലൻ പിടിയിലായി. തൃശൂർ പൂരത്തിനിടെ വിദേശ വനിതാ വ്ളോഗറെ അപമാനിച്ച പ്രതി പാലക്കാട് ആലത്തൂർ സ്വദേശി സുരേഷ് പോലീസ് വലയിലായത് ഇന്നലെയാണ്. വിദേശ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ഈസ്റ്റ് പോലീസാണ് ഇയാളെ പിടികൂടിയത്. പൂരം ചിത്രീകരണത്തിനിടെ പ്രതി ബലമായി യുവതിയെ ചുംബിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വിദേശത്തു നിന്ന് ഇന്ത്യയിലെത്തി രാജ്യത്തെ വിവിധയിടങ്ങൾ സന്ദർശിച്ച് വീഡിയോ ചിത്രീകരിക്കുന്ന വ്ളോഗർ ദമ്പതിമാരിലെ യുവതിയെയാണ് പ്രതി തൃശൂർ പൂരത്തിനിടെ അപമാനിക്കാൻ ശ്രമിച്ചത്. വിദേശ വനിത തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലിട്ട വീഡിയോയിലാണ് തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. യുവതി ഇമെയിൽ വഴി തൃശൂർ സിറ്റി പോലീസിൽ പരാതിയും നൽകിയിരുന്നു. പാലക്കാട് ആലത്തൂർ കുനിശ്ശേരിയിൽ നിന്ന് പിടികൂടിയ ഇയാളെ തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. ഉത്തരാഖണ്ഡിൽ വിദേശ ദമ്പതികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ കേരളം സുരക്ഷിതമാണ് എന്ന തരത്തിൽ വീഡിയോ ചെയ്ത വ്ളോഗറാണ് അപമാനിക്കപ്പെട്ടത്.